വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ ദുരന്തബാധിതരെ സർക്കാർ ചേർത്തു നിർത്തുമെന്ന് ഉറപ്പു നൽകി മന്ത്രി മുഹമ്മദ് റിയാസ്. ദുരന്തത്തെ അതിജീവിച്ച മുണ്ടക്കൈ ചൂരൽമല പ്രദേശവാസികളുടെ സംഗമവേദിയിലാണ് മന്ത്രിയുടെ ഉറപ്പ്. തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ അതിജീവനം തേടുന്ന സാധാരണക്കാരായ മനുഷ്യരെ ബാധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
CPIM Kalpetta area കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദുരന്തബാധിതരുടെ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കാൻ കൽപ്പറ്റയിൽ വേദിയൊരുക്കിയത്. താൽക്കാലിക പുനരധിവാസ കേന്ദ്രങ്ങളിൽ കഴിയുന്ന നിരവധി കുടുംബങ്ങൾ സംഗമത്തിനെത്തി. കുടുംബങ്ങളുടെ ആശങ്കകൾ മന്ത്രി കേട്ടറിഞ്ഞു. ദുരന്തബാധിതരെ സർക്കാർ കൈവിടില്ലെന്നും തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളിൽ ആശങ്ക വേണ്ടെന്നും സംഗമത്തിനെത്തിയവർക്ക് മന്ത്രി ഉറപ്പു നൽകി. നാടൊന്നാകെ ഒറ്റക്കെട്ടായി നിന്ന സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് നടന്നത്. ദുരന്തവുമായി ബന്ധപ്പെട്ട അതിജീവന പോരാട്ടത്തിൽ സർക്കാർ ലക്ഷ്യത്തിലെത്തുമെന്നും മന്ത്രിയുടെ ഉറപ്പ്.
ഇങ്ങനെയുള്ള എന്ത് പ്രചാരണം നടന്നാലും ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട അതിജീവന പ്രവർത്തനത്തിൽ എന്താണോ സർക്കാർ നിശ്ചയിച്ചത്, ആ ലക്ഷ്യത്തിലെത്തുന്നതിന് ഏത് പ്രതിസന്ധിയെയും മുറിച്ചു കടന്ന് ഈ സർക്കാർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നുള്ളത് ഇവിടെ പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് യോജിപ്പിക്കാവുന്ന നല്ല മനസ്സിനുടമകളായ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് സർക്കാർ പോകും. നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്. നമ്മൾ വേറെയല്ല, നമ്മൾ ഒരുമിച്ചാണ് എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവിടെ വരാനും നിങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കാനും സാധ്യമായതിന്റെ കരുത്ത് തീർച്ചയായും പുനരധിവാസ പ്രവർത്തനത്തിന്റെ കരുത്താണ് എന്ന് മാത്രം, ഊർജമാണെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും അഭിവാദ്യം.
പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി OR Kelu, doctor Bobby Chemmanur എന്നിവരും സംഗമത്തിൽ പങ്കെടുത്തു. ദുരന്തബാധിത മേഖലയിൽ സേവനം നടത്തിയ സന്നദ്ധ പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. Amrita news, Wayanad.